എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റ് ഹൽവയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഏഴ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഏഴ് ബ്രെഡ് ഇതേപോലെ പകുതിയായി മുറിച്ചെടുത്തതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ നല്ലോണം മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം. ബ്രെഡ് നല്ലോണം ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഹൽവയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ബ്രെഡ് കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ പിന്നെ കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ബാക്കിയുള്ളതും കൂടി പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇതേപോലെ വെച്ചെടുത്തിട്ട് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്രെഡൊക്കെ നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള നട്ട്സ് വറുത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് അണ്ടിയും ബദാമും കൂടിയാണ് വറുത്തെടുക്കുന്നത്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ടോ ആ നട്ട്സ് മാത്രം ഇട്ടെടുത്തിട്ട് വറുത്തെടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും വേണ്ട. ഇനി വറുത്ത് കോരിയ ഈ നെയ്യിലേക്ക് നമുക്ക് പാലാണ് ഒഴിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. മധുരം ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഈ പഞ്ചസാര നല്ലോണം അലിഞ്ഞ് കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡ് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ഇതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഇതിലുള്ള പാലൊക്കെ ബ്രെഡിൽ നല്ലോണം ഇറങ്ങി വന്നോളും. അപ്പോൾ ഇതിലുള്ള പാലൊക്കെ ബ്രെഡിലെല്ലാം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ബ്രെഡിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലോണം ഉടയാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ വറുത്തെടുത്തിട്ടുള്ള നട്ട്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബ്രെഡ് ഹൽവയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.